ശിവശിവ ഏതൊരാളുടെയും ജീവിതം മാറ്റുന്ന ആത്മീയ കാര്യങ്ങളുടെ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഈ ഒരു വസ്തു അല്ലെ ഈ ഒരു കാര്യം വീട്ടിൽ സൂക്ഷിച്ചാൽ ദാരിദ്ര്യം ഉണ്ടാവുകയില്ല. അതുകൊണ്ട് ഇതാണ് സംഭവം. ഇതെന്നാന്ന് വിശദമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. ആ ഇത് സൂക്ഷിച്ചാൽ എങ്ങനെ ദാരിദ്ര്യം ഉണ്ടാകാതിരിക്കുന്നത്? ചെയ്ത് നോക്കപ്പം മനസ്സിലാവും. കൂടുതൽ പറയുന്നതിനകത്ത് പറയുന്നതിനകത്ത് അർത്ഥമില്ല. ഇതൊരു ഔഷധമാണ്. ഇത് വീട്ടിൽ സൂക്ഷിച്ചു കഴിഞ്ഞാൽ ദാരിദ്ര്യം ഉണ്ടാവുകയില്ല. അപ്പോൾ ഇത് വീട്ടിൽ സൂക്ഷിച്ചിട്ട് എന്താണ് ചെയ്യേണ്ടത്? ഇത് വീട്ടിൽ ഇത് എങ്ങനെയാണ് ഇത് വീട്ടിൽ ഒരു ഇത് സൂക്ഷിച്ച് വെച്ചിട്ട് ഒരു കാര്യം ചെയ്യണം. അതെങ്ങനെയാണ് ചെയ്യേണ്ടത് എല്ലാം ഞാൻ പറഞ്ഞു തരാം. ഏതൊരാൾക്കും ചെയ്യാവുന്ന കാര്യമാണ്. പതിനായിരക്കണക്കിന് കുടുംബങ്ങളിൽ സന്തോഷം, സമാധാനം, സമ്പത്ത്, ഐശ്വര്യം ഉണ്ടാകുമ്പോൾ നമുക്ക് അത് വലിയ ഒരു സന്തോഷമാണ്. അത് പരമേശ്വരൻ്റെ അനുഗ്രഹമാണ്. ഞാൻ അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യം പറഞ്ഞു തരുന്നത്. അല്ലെ വേണേൽ ഇതൊക്കെ എനിക്ക് പറഞ്ഞു തരാ പറഞ്ഞു തരാതിരിക്കാം. ഇപ്പം ഞാൻ നോക്കുന്ന അല്ലെ എൻ്റെ അടുത്ത് വരുന്നവർക്ക് മാത്രം വേണേൽ പറഞ്ഞു കൊടുക്കാം. പക്ഷെ എനിക്ക് അങ്ങനെ ചിന്തയൊന്നുമില്ല. ഇതെല്ലാവർക്കും പ്രയോജനപ്പെടണം. എല്ലാ കുടുംബങ്ങളിലും നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാ കുടുംബങ്ങളിലും സമ്പത്തും സമാധാനവും ഐശ്വര്യവും ഉണ്ടാകണം എന്നൊരൊറ്റ ചിന്തയിലാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇത് ഞാൻ ഈയിടെ ഒന്ന് പരീക്ഷിച്ച് നോക്കി. അപ്പോൾ എനിക്കത് ഇത് ഞാൻ നേരത്തെ പലർ ഞാൻ പറഞ്ഞ് പലരും ചെയ്തിട്ടുണ്ട്. ഈയിടെ ഞാനൊന്ന് ഒരു കാര്യത്തിന് പരീക്ഷിച്ച് നോക്കി, അത് പല റിസൾട്ട് കിട്ടി. അപ്പം ഞാനിത് ഇടണമെന്ന് വിചാരിച്ചിട്ടൊരു ഒന്ന് രണ്ട് ദിവസമായി ഇതിനെക്കുറിച്ച് വീഡിയോ ഇടണമെന്ന് വിചാരിച്ചിട്ട്, പക്ഷേ മറ്റു ചില കാരണങ്ങളാൽ എനിക്ക് ഇന്നാണ് സാധിച്ചത്. ഇത് ഉറപ്പായിട്ടും നിങ്ങൾക്ക് ശരിയായിട്ട് മനസ്സിലാക്കി ചെയ്താൽ ഇതിന് മുപ്പതോ അമ്പത് രൂപയൊക്കെ ആകത്തുള്ളൂ. പച്ചമരുന്ന് കടയിൽ കിട്ടും. ഞാനെല്ലാം പറഞ്ഞുതരാം. ഏതൊരാളുടെയും കുടുംബത്തിൽ സന്തോഷം, സമാധാനം, സമ്പത്ത്, ഐശ്വര്യം, ലക്ഷ്മി കടാക്ഷം ഉണ്ടാകും. അതുകൊണ്ടാണ് ദാരിദ്ര്യം ഉണ്ടാകത്തില്ലെന്ന് പറഞ്ഞത്. വീട്ടിലെ ദുർദേവതകൾ, നെഗറ്റീവ് ശക്തികളെ, ദുർദേവതകൾ വല്ലതും കൊണ്ട് വീട്ടിൽ നിന്ന് അപ്പോഴേ ഇറങ്ങിപ്പോകും. അപ്പോഴാണ് മഹാലക്ഷ്മി കയറി വരുന്നത്. അതുകൊണ്ട് വീട്ടിൽ സമ്പത്തും സമാധാനവും ഐശ്വര്യവും ഉണ്ടാകും. ദാരിദ്ര്യത്തിൽ നിന്നൊക്കെ മോചനം ഉണ്ടാകും. നമ്മുടെ വീടുകളിൽ ചില നെഗറ്റീവ് എനർജികൾ അല്ലെങ്കിൽ ദുർശക്തികൾ ഉള്ളതുകൊണ്ടാണ് കലഹം, വഴക്ക്, എന്ത് ചെയ്താലും രക്ഷപ്പെടാതിരിക്കുക, എപ്പോഴും ദാരിദ്ര്യം, ഇതൊക്കെ ഉണ്ടാകുന്നത്. ഇതൊക്കെ മാറിക്കിട്ടുമെന്നുള്ളതാണ്. അത് ഏതൊരാൾക്കും ചെയ്യാവുന്ന നല്ല കാര്യമാണ്. അപ്പം ഇത് ഞാനിത് പരമേശ്വര പാദങ്ങളിൽ തന്നെ സമർപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഞാനിത് വിശദമായിട്ട് പറഞ്ഞുതരാം. നിങ്ങൾക്ക് പ്രയോജനമുണ്ടാകുന്ന രീതിയിൽ പറഞ്ഞുതരാം. ഞാൻ ഇത് നിങ്ങൾക്ക് പ്രയോജനം എല്ലാവർക്കും പതിനായിരക്കണക്കിന് കുടുംബങ്ങൾ ആ മാറ്റങ്ങൾ ഉണ്ടാകും എന്ന ഒരു ഉറച്ച വിശ്വാസത്തിലാണ് പറഞ്ഞിരുന്നത്. പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് കുടുംബങ്ങളിൽ മാറ്റങ്ങൾ വരും എന്നുള്ള ഒരു ഉറച്ച ഒരു പ്രാർത്ഥനയിലും വിശ്വാസത്തിലുമായി പറഞ്ഞിരുന്നത്. എല്ലാവരും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. അതിനു മുമ്പ് ഒരു കാര്യം പറയാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. സംഖ്യാജ്യോതിഷം, ഹസ്തരേഖ, ഗ്രഹനില ഇതൊക്കെ ഞാൻ വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് വിശകലനം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് ഇടുക. വാട്സപ്പ് വെച്ചിട്ടുണ്ട്. ഇത് ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ തരും. എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല, കാരണം എത്രയോ മെസ്സേജുകൾ എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത്. പറ്റുന്നവർക്ക് ഫ്രീ ആകുന്ന അനുസരിച്ച് റിപ്ലൈ തരും. എങ്ങനെ ചെയ്യുന്നതെന്ന് ഞാൻ പറയും. ഞാൻ നല്ല കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ. അത് കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുക. ഒരു ദിവസം ചെയ്തുകൊണ്ട് ഒന്നും മാറ്റം ഉണ്ടാകത്തില്ല, ചിലപ്പോൾ ആവർത്തിക്കേണ്ടി വരും. പിന്നെ ഏതൊരാൾക്കും ചെയ്യാവുന്ന ലളിതമായ ക്ഷേത്രത്തിൽ ക്ഷേത്രത്തിൽ ചെയ്യാവുന്ന നല്ല കാര്യങ്ങളും വീട്ടിൽ ചെയ്യാവുന്ന സ്വയം നല്ല പ്രാർത്ഥനകളും ഇതുപോലുള്ള നല്ല കാര്യങ്ങളെ പറയാറുള്ളൂ. അത് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, അല്ലെങ്കിൽ ചെയ്യാതിരിക്കുക. ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. കാരണം ഞാൻ ഫ്രീ ആകാറില്ല, ഞാൻ എപ്പോഴും തിരക്കിൽ തന്നെയാണ്. അതുകൊണ്ടാണ് വാട്സപ്പ് ഇടാൻ പറയുന്നത്. ഫ്രീ ആവുന്നവർക്ക് റിപ്ലൈ തരും. ഞാൻ കൊറോണ സമയത്ത് പോലും ഞാൻ ഫ്രീ ആയിട്ടില്ല. കൊറോണ പിടിച്ചൊരു പതിനാല് ദിവസം കിടന്നതല്ലാതെ ഞാൻ ഫ്രീയേ ആയിട്ടില്ല. വർഷങ്ങളായിട്ട് അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് വാട്സപ്പ് ഇടുക, ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ തരാമെന്ന് പറഞ്ഞതിൻ്റെ കാര്യം സത്യസന്ധമായുള്ള കാര്യമാണ് പറഞ്ഞത്. നിങ്ങൾക്ക് താല്പര്യമുണ്ട് ചെയ്യുക, അല്ലെ ചെയ്യാതിരിക്കുക. ഓരോ വീഡിയോയിലും പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ കാണും. അതുകൊണ്ടാണ് എല്ലാ വീഡിയോയിലും ഇത് പറയുന്നത്. അല്ല ചിലപ്പം ആരെങ്കിലും ഒന്ന് ഫോൺ എടുക്കും, കൂത്തും വിളിക്കും, ഇപ്പം തന്നെ വിളിച്ചേക്കാം. വിളിച്ചിട്ട് ഒരു കാര്യമില്ല, കിട്ടത്തില്ല. വാട്സപ്പ് ഇടുക, ധൃതി വെച്ചിട്ടൊന്നും കാര്യമില്ല. ഞാൻ ഫ്രീ ആകുമ്പം പരമേശ്വരൻ വിചാരിച്ചാൽ നമ്മൾ തമ്മിൽ സംസാരിക്കും, അത്രയേ ഉള്ളൂ. അത് ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. അപ്പോൾ അല്ലാത്തൊരു വീഡിയോ കാണുന്ന കാര്യം നല്ല കാര്യങ്ങളെല്ലാം പറയുന്നത്, ആവശ്യമുള്ളത് ചെയ്യുക, വിശ്വാസത്തോടെ ചെയ്യുക. ഇപ്പോൾ വിശദമായിട്ട് പറഞ്ഞാൽ എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം ശിവം സർവം ശിവോഹം, ദേഹം ശംഭും ശിവോഹം, ദേവം വിഭും ശിവോഹം, ഗുരും പരം ശിവോഹം, ശിവശിവ. അപ്പോൾ ഇനി വീഡിയോയിലേക്ക് വരികയാണ്. ശിവശിവ എല്ലാം ഭഗവാനിൽ തന്നെ സമർപ്പിക്കുന്നു. ഇതൊന്നും എൻ്റെ കഴിവോ അറിവോ ഒന്നുമല്ല. എല്ലാവരും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഈ വീഡിയോ കാണുന്ന, ഈ നിമിഷം കാണുന്ന എല്ലാവരിലും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശിവശിവ. ഇത് നിങ്ങൾക്കൊരു അനുഗ്രഹം തന്നെയാണ്. ശിവശിവ ശിവശിവ ശിവശിവ. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ഇന്നോട്ട് നിങ്ങളുടെ ജീവിതം മാറിയിരിക്കും. ധൈര്യമായിട്ട് ഭഗവാനെ വിശ്വസിക്കുക, നല്ലത് ചെയ്യുക, ഭഗവാനെ ഉറച്ച് വിശ്വസിക്കുക. ശിവോഹം. അപ്പോഴേ ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. ഇതാണ് വലിയ കടലാടി. കണ്ടോ, ചെറിയ കമ്പായത്, ചെറിയ കമ്പ, ഇത്രയേ ഉള്ളു കമ്പ്. ഇത് അടുത്ത് കാണിക്കും വലുതായിട്ട് തോന്നും, ചെറിയ കമ്പ ഉണ്ടല്ലോ. ഇങ്ങനെ ഒരു ഇത് പച്ചമരുന്ന് കടയിൽ കിട്ടും, വലിയ കടലാടി. ഇതൊരു ഒരു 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 കെട്ടായിട്ടാണ് മേടിക്കുന്നത്. അപ്പോൾ അതിന് വലിയ പൈസ ആകത്തില്ല, മുപ്പതോ അമ്പതോ അങ്ങനെയൊക്കെ ആകത്തുള്ളൂ. എന്ന് വലിയ പൈസ ആകത്തില്ല എന്തായാലും, ഞാനൊരു ഏകദേശം പറഞ്ഞാണ്. അപ്പോൾ ഇത് Valiyakadaladi. അപ്പം ഞങ്ങൾ നിങ്ങൾക്കിത് ഇത് പ്രയോഗിക്കേണ്ട ഒരു രീതിയുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം, കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം. ഇനിയും ചില ആളുകളുണ്ട്, എന്നാ പറഞ്ഞാലും ചിലർക്ക് മനസ്സിലാകത്തില്ല, അങ്ങനെ ചില പാർട്ടികളുണ്ട്. അവർക്ക് വേണ്ടിയാണ് എഴുതി കാണിച്ചിരിക്കുന്നത്. കണ്ടല്ലോ, Valiyakadaladi. പച്ചമരുന്ന് കടയിൽ ചെന്ന് ചോദിച്ചാൽ മതി. ചില പാർട്ടികൾക്ക് എന്നാ പറഞ്ഞാലും പിടികിട്ടത്തില്ല, അങ്ങനെയുള്ള പാർട്ടികളുണ്ട്. അതുകൊണ്ട് Valiyakadaladi, മലയാളം വായിക്കാമല്ലോ. ഇതാണ്, ഇത് താഴെ എഴുതിയിട്ടുണ്ട്. പച്ച കണ്ടോ, പച്ചമരുന്ന് കടയിൽ കിട്ടും. കണ്ടോ, പച്ചമരുന്ന് കടയിൽ കിട്ടും. ഇതിൽ കൂടുതൽ എനിക്ക് അതിനെക്കുറിച്ച് പറഞ്ഞു തരാൻ പറ്റത്തില്ല, മനസ്സിലായല്ലോ? Valiyakadaladi. അപ്പോൾ ഇത് നിങ്ങൾ പച്ചമരുന്ന് കടയിൽ ചെന്ന് വാങ്ങുക. വാങ്ങിയിട്ട് ഇത് ഞാനൊരു കാര്യത്തിന് വേണ്ടി ചെയ്ത് അതെനിക്ക് റിസൾട്ട് കിട്ടിയതുകൊണ്ടാണ് ഞാൻ ഇന്നിത് പറഞ്ഞു തരാൻ തന്നേക്കാമെന്ന് വിചാരിച്ചത്. ഞാനിതിലൊരു കമ്പെടുക്കുക, എല്ലാ എല്ലാ കമ്പും ഉണ്ട്, ഞാനൊരു കമ്പെടുക്കുന്നു. കണ്ടല്ലോ, ഏത് കമ്പ് വേണേലും എടുക്കുക. ഞാനൊരു കമ്പെടുത്ത് നിങ്ങളെ കാണിച്ചു തരിക. ഈ കമ്പ് തന്നെ ആയിക്കോട്ടെ, ഒരു കമ്പെടുത്തു. അപ്പോൾ ഇത് നിങ്ങൾ കത്തിക്കേണ്ടത് ഒരു ഒരു തിരിയെന്ന് കത്തിക്കണം. നിങ്ങളൊരു മൺചട്ടിക്കകത്ത് ഒരു അല്പം എള്ളെണ്ണ ഉപയോഗിച്ച് ഒരു തിരിയിട്ട് കത്തിച്ച് ആ തിരിയേന്ന് കത്തിക്കണം. അപ്പോൾ ഞാനിവിടെ ലൈറ്റർ കൊണ്ട്, എനിക്ക് നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഞാൻ ലൈറ്റർ കൊണ്ട് കാണിച്ചു തരിക. ഇത് കാണിച്ചു തരുന്നത് എന്നാണെന്നറിയോ? ഇതെന്നാ കാണിച്ചാലും മനസ്സിലാകാത്ത ചില പാർട്ടികളുണ്ട്, സംശയം പിന്നെയും പിന്നെ ചോദിച്ചുകൊണ്ടിരിക്കുക. അതിനുവേണ്ടിയാണ് പറഞ്ഞു തരുന്നത്. പറഞ്ഞു തന്നെ പിന്നെയും പിന്നെയും ചോദിക്കും. അപ്പോൾ ഈ കാണിച്ചു തരുന്ന അവർക്കൂടെ പ്രയോജനം, എല്ലാവർക്കും പ്രയോജനം ചെയ്യട്ടെന്ന് വിചാരിച്ചാൽ അപ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാകുന്ന ഇത് കണ്ടോ, ഞാൻ ലൈറ്റർ കൊണ്ട് കാണിക്കുന്നുള്ളൂ, നിങ്ങൾ ലൈറ്റർ കൊണ്ട് കത്തിക്കേണ്ട. ഒരു തിരി, ഒരു ചെറിയ മൺചട്ടിക്കകത്തൊരു എള്ളെണ്ണ ഒഴിച്ച് ഒരു ഒരു തിരിയിട്ട് കത്തിച്ച് ആ തിരിയെന്ന് കത്തിച്ചാൽ മതി. എന്നിട്ട് ഇത് കത്തി എന്നിട്ട് ആ തിരി താഴ്ത്തി കെടുത്തിയാൽ മതി. ഇത് കത്തി കഴിയുമ്പോൾ ഇത് കണ്ടോ, ഞാൻ കാണിച്ചു തരാം. നമ്മൾ കത്തിക്കുകയാണ് ഈ കമ്പ്. നല്ലവട്ടം കത്തണം, കണ്ടല്ലോ, കമ്പ് കത്തി കത്തിക്കഴിഞ്ഞപ്പോൾ പുക വരുന്ന കണ്ടോ? അപ്പോൾ നിങ്ങൾക്ക് ചെറിയ പുകയായിട്ട് കാണാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല. പുക വരുന്നുണ്ട്, ചെറുതായിട്ടായതുകൊണ്ട് ചെറിയൊരു കമ്പയിലെ പുകയില്ല, അതുകൊണ്ടാണ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. പുക വരുന്നുണ്ട്. അപ്പോൾ ഇത് കത്തിക്കഴിയുമ്പോൾ ഇതിൻ്റെ തീ അങ്ങ് കെടുത്തില്ലെങ്കിൽ കെടുത്തേക്കണം. നമുക്കിതിൻ്റെ പുക മതി. അപ്പോൾ ഇത് പുകയുണ്ട്, നിങ്ങൾക്ക് ഇത് ചെറുതാ ചെറിയ കമ്പായിട്ടാണ് കാണാൻ പറ്റാത്തത്. ഈ പുക ഇങ്ങനെ പിടിച്ചുകൊണ്ട് നിങ്ങൾ ഓരോ മുറിയിലും കൊണ്ട് അല്പനേരം ഇങ്ങനെ കാണിക്കണം. ഈ പുക ഇങ്ങനെ ആ മുറിയിലും കൂടെ ഓരോ മുറിയിലും കൊണ്ടുപോവുക. ഈ പുക വരുന്നത്, ആ പുക വരുന്നുണ്ട്. ഈ പുക നിങ്ങൾ ഓരോ മുറിയിലും, ഇത്രയും പുക മതി, കൂടുതലൊന്നും വേണ്ട. ഓരോ മുറിയിലും കൊണ്ട് നിങ്ങളിത് കാണിക്കുക. അപ്പോൾ ഇത് ശരിക്കും കത്തണം കേട്ടോ, അല്ലെ പെട്ടെന്ന് കെട്ടുപോകും.
ഒരു അല്ലെ കെട്ട് കെട്ടാ വീണ്ടും അങ്ങ് കത്തിച്ചേക്കണം നിങ്ങൾ തിരി കൊണ്ട്. അതിന് ഇത് ഇത് മുഴുവൻ കത്തി ഇത് മുഴുവൻ കണ്ടോ പുക കണ്ടോ, ഇതുപോലെ പുക വരണം കണ്ടോ. ഏതായാലും നിങ്ങൾ കണ്ടോ ഇതുപോലെ പുക വരണം. ഇത് നിങ്ങൾ ഏതായാലും ആ ഒരു തിരിയെന്ന് കത്തിക്കണമെന്ന് ഞാൻ പറഞ്ഞില്ലേ, ആ തിരി ആ തിരി നിങ്ങൾ പിന്നെ കെടുത്താതെ വെച്ചേരെ. കാരണം ഇത് ഇടയ്ക്കിടയ്ക്ക് കത്തിക്കേണ്ടി വരും. ഇങ്ങനെ കത്തിച്ച് ഈ പുക ഓരോ മുറിയിലും കൊണ്ടിങ്ങനെ പുക കാണിക്കുക, മുറിയിലൂടെല്ലാം. എന്നിട്ട് നിങ്ങൾക്ക് ഇത്രയും കാണിച്ചാൽ മതി. ഓരോ മുറിയിലും സിറ്റ് ഔട്ടിലും നിങ്ങളുടെ എല്ലാ മുറിയിലും കൊണ്ട് ഈ പുക ഇച്ചിരി കൊള്ളിക്കണം. ആ മുറി പുക കൊള്ളിക്കണം. പുക വരുന്നില്ലെങ്കിൽ ആ മുറി വെച്ച് ഒന്നുകൂടെ കത്തിക്കണം. അപ്പം പുക വന്നോളും, പുക വന്നോളും. അങ്ങനെ പുക കൊള്ളിക്കണം ആ മുറിയിൽ. മതി, കൂടുതലൊന്നും ചെയ്യണ്ട. എന്നിട്ട് നിങ്ങൾ ബാക്കി ഇതങ്ങ് കെടുത്തിയിട്ട് ഇനിയിപ്പോൾ പുക പുക ഈ കുറവ് വരുന്നെങ്കിൽ ഇങ്ങനെ ഒന്ന് ഊതിയാലും പുക വന്നോളും കേട്ടോ. അല്ലെ വീണ്ടും നിങ്ങളുടെ കയ്യിലെ ഒരു മൺചട്ടിക്കകത്ത് ഒരു തിരി കത്തിച്ച് അത് അതിലിങ്ങനെ തീരുന്നതനുസരിച്ച് കത്തിച്ചോണം. ഇത് കെട്ടാൽ നമുക്ക് ആ പുക മുറിയിൽ അല്പം പുക മുറിയിൽ കൊള്ളണമെന്നുള്ളതേ ഉള്ളൂ, അല്പം മതി, അല്ല ഒരുപാട് പുകയ്ക്കൊന്നും വേണ്ട. അങ്ങനെ ഓരോ മുറിയിലും സിറ്റ് ഔട്ടിലും നിങ്ങളുടെ വീട്ടിലെല്ലാ ഭാഗത്തും ആ പുക കൊള്ളിക്കുക. അപ്പോൾ ഓരോ മുറിയിലും കയറി ഇങ്ങനെ ഒന്ന് കത്തിച്ചാൽ മതി കെട്ടുപോവുകയാണെങ്കിൽ. വേറൊന്നും ചെയ്യണ്ട. ഇത് ബാക്കി നമുക്ക് ഇത് കെടുത്തിയിട്ട് വെച്ച് അടുത്ത ദിവസം ഉപയോഗിക്കാം. ഇതിങ്ങനെ ആഴ്ച മൂന്ന് ദിവസം ചെയ്താലും മതി. ആഴ്ചയിൽ ഏതെങ്കിലും പിന്നെ വേണമെങ്കിൽ ദിവസം ചെയ്താൽ തെറ്റില്ല, അല്ലെങ്കിൽ ആഴ്ച മൂന്ന് ദിവസം ചെയ്യുക. അത് ഞാൻ പറഞ്ഞുതരാം. നാല് ദിവസം ചെയ്യുവാണെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ്. അതായത് തിങ്കൾ, ബുധൻ, ശനി, ഞായർ ഈ ദിവസങ്ങളിൽ ചെയ്യുവാണെങ്കിൽ നല്ലതാണ്. നാല് ദിവസം. അല്ലെ ദിവസവും ചെയ്യുന്നതിലും തെറ്റില്ല, അല്ലെ നാല് ദിവസം ചെയ്യുക. ഇത് ഇനി അതല്ല, നിങ്ങളുടെ വീട്ടിൽ വഴക്കോ ബഹളമോ ഉണ്ടാകാൻ സാധ്യത ഉണ്ടെങ്കിൽ അതിനു മുമ്പ് ഇതങ്ങ് ചെയ്യുക. കലഹമൊക്കെ മാറി നിൽക്കും. ഇത് കറക്റ്റ് ഞാൻ പറഞ്ഞു തരുന്ന അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലായി പറഞ്ഞു തരുന്ന. ആ വീട്ടിൽ എന്ത് ദുർദേവതകളുണ്ടെങ്കിലും ദുഷ്ടശക്തികളുണ്ടെങ്കിലും, ചില വീട്ടിലൊക്കെ ചില ദുരാത്മാക്കളും അല്ലെ നെഗറ്റീവ് എനർജിയൊക്കെ കാണുമല്ലോ. ചില വീടുകളിൽ എപ്പോഴും കലഹമായിരിക്കും. ഏത് ദുഷ്ടശക്തിയോ ദുരാത്മാക്കളോ നെഗറ്റീവ് എനർജിയോ അവിടുന്ന് ആ നിമിഷം ഇറങ്ങിപ്പോകും. അപ്പോൾ അത് പോകുമ്പോഴാണ് വീട്ടിലേക്ക് മഹാലക്ഷ്മി വരുന്നത്, ഐശ്വര്യം ഉണ്ടാകുന്നത്, നിങ്ങളുടെ പ്രാർത്ഥനകൾ ഫലം കാണുന്നത്. അങ്ങനെ ഐശ്വര്യം മഹാലക്ഷ്മി വീട്ടിലേക്ക് വന്നു കഴിയുമ്പോൾ ദാരിദ്ര്യം ഉണ്ടാകത്തേയില്ല, സമ്പത്തും ഐശ്വര്യവും ഉണ്ടാകും. അപ്പോൾ ഇത് ഞാൻ എന്തിനാ ഇങ്ങനെ കത്തിച്ച് കാണിച്ചു തന്നെന്നറിയോ? പുക വരെ കാണിച്ചു തന്നു. ഇതാരും കാണിച്ചു തരത്തില്ല ഇതുപോലെ പുക, മറ്റൊന്നിനും വേണ്ടിയല്ല. ഇത് സംശയം, പലർക്കും സംശയമാണ്. ഈ വലിയ കടലാടി എന്താ, വലിയ കടലാടി എങ്ങനെയാ, എവിടാ കെട്ടുന്നത്, ഇത് എങ്ങനെയാ പുകയ്ക്കുന്നത്, എങ്ങനെയാ പിടിക്കേണ്ടത്, എവിടാ വെക്കേണ്ടത്. ഇതുകൊണ്ട് കൈ പിടിച്ച് ചെയ്താൽ മതി. ഇത് എല്ലാ മുറിയിലും പുക കൊള്ളിച്ച് കഴിഞ്ഞ് പിന്നെ അങ്ങ് എടുത്ത് അങ്ങ് വെച്ചേക്കണം, അടുത്ത ദിവസം ഉപയോഗിച്ചാൽ മതി. അല്ലാതെ കത്തിച്ച് വെക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല.
കാരണം ഇത് അങ്ങനെ ചെയ്ത എടുത്ത് റിസൾട്ട് കിട്ടി, അതുകൊണ്ടാണ് പറഞ്ഞത്. ഇത് ഇത് അനുഭവത്തിൽ നിന്ന് പറഞ്ഞു തരുന്ന കാര്യമാണ്, അല്ലാതെ വേറൊന്നുമല്ല. അപ്പോൾ ഇത് നിങ്ങൾക്ക് ചെയ്യാം. വളരെ ചിലവ് കുറഞ്ഞ ഒരു മുപ്പതോ നാൽപ്പതോ അമ്പതോ രൂപ മുടക്കുകയാണെങ്കിൽ ഒരു കെട്ട് ഒരു കെട്ട് Valiyakadaladi കിട്ടും, പച്ചമരുന്ന് കടയിൽ നിന്ന് കിട്ടും. നിങ്ങളുടെ വീട്ടിൽ സൂക്ഷിക്കുക. ഇത് ഇതൊരു ഒരു നല്ലൊരു ഐശ്വര്യമുള്ള ഒരു ഒരു സംഭവങ്ങളാണ്. അപ്പോൾ ഇത് നിങ്ങൾ ചെയ്തോളുക. ഇനിയും സംശയം വരുന്നത്, ഞങ്ങൾ ജപ്പാനിലാണ്, ഞങ്ങൾ ഇംഗ്ലണ്ടിലാണ്, ഞങ്ങൾ അമേരിക്കയിലാണ്, ഇത് എങ്ങനെ ചെയ്യാൻ പറ്റും? അതൊന്നും എനിക്കറിയത്തില്ല. ഇത് നിങ്ങൾ നിങ്ങൾക്ക് കിട്ടുമെങ്കിൽ വാങ്ങിച്ച് ചെയ്യുക, അല്ലെങ്കിൽ നാട്ടിൽ വരുമ്പം കൊണ്ടുപോകാമെങ്കിൽ കൊണ്ടുപോവുക. കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ, എനിക്കറിയത്തില്ല ഇത് കൊണ്ടുപോകാൻ പറ്റുമോ എന്ന്. ഇതിപ്പം പറ്റുന്നവർ ചെയ്യുക, ചെയ്തവർക്ക് അതിൻ്റെ ഗുണം കിട്ടിയിട്ടുണ്ട്, ആ റിസൾട്ട് കിട്ടിയ കാര്യമാണ്, അതേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. അപ്പം സംശയങ്ങൾ ഇനിയൊന്നും ആവശ്യമില്ല, എല്ലാം ക്ലിയറായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. ഏതൊരാൾക്കും ചെയ്യാവുന്ന കാര്യമാണ് Valiyakadaladi. എഴുതി വരെ കാണിച്ച് ഇനിയൊന്നും ചോദിക്കാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അതെല്ലാവർക്കും പ്രയോജനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോഴത് ജീവിതത്തിൽ വലിയ മാറ്റം ഉണ്ടാകും. ചെറിയ കാര്യമല്ല കേട്ടോ. പല വീടുകളിലും ആവശ്യം പലപ്പോഴും വഴക്ക്, ബഹളം, അതുപോലെ തന്നെ വീട്ടിൽ ഇരിക്കുന്നവന് പണിക്ക് പോകാൻ തോന്നത്തില്ല, വീട്ടിൽ ഇരിക്കുന്നവർക്ക് പണിക്ക് പോകാൻ തോന്നത്തില്ല, അല്ലെങ്കിൽ വീട്ടിലേക്ക് എത്ര കൊണ്ടുവന്നാലും തികയത്തില്ല പൈസ, എപ്പോഴും വഴക്കും ബഹളവും ഭാര്യയും ഭർത്താവും മക്കളും ഒക്കെ ആയിട്ട്. ഈ സംഭവം ഒന്ന് പുകച്ചു നോക്കി, എല്ലാവരും മര്യാദയ്ക്ക് ഇരിക്കുകയും ചെയ്യും. ആ വീട്ടിലേക്ക് പണിക്ക് ഇറങ്ങിപ്പോകാൻ തോന്നും. ചിലർക്ക് വീട്ടിൽ കയറി കഴിഞ്ഞാൽ ഭ്രാന്ത് പോലെ. ഇത് ഒരു ദിവസം ചെയ്തുകൊണ്ടൊന്നും കാര്യമില്ല. നിങ്ങൾ അങ്ങനെ വലിയ പ്രശ്നമുള്ളത് നിത്യവും ചെയ്യുക, കുറച്ച് നാൾ ഒരു ഇരുപത്തൊന്ന് ദിവസമെങ്കിലും നിത്യം ചെയ്യുക, അല്ലെ പതിനൊന്ന് ദിവസം ചെയ്യുക, അല്ലെ ഒൻപത് ദിവസം ചെയ്യുക, അല്ലെ അഞ്ച് ദിവസം ചെയ്യുക തുടർച്ചയായിട്ട്. പിന്നെ ആഴ്ച നാല് ദിവസം, തിങ്കൾ, ബുധൻ, ശനി, ഞായർ, ഈ ദിവസങ്ങളിൽ ചെയ്യുക. നിങ്ങളുടെ ആവശ്യം പോലെ. കൂടുതൽ പ്രശ്നമുണ്ടെങ്കിൽ ദിവസം ചെയ്തു, എന്നാ ചിലവുണ്ട് ഇതിൻ്റെ അകത്ത്. ഒരു കമ്പ് തന്നെ എത്ര നാൾ ഉപയോഗിക്കാമെന്നറിയോ? നമുക്ക് ഇച്ചിരി പുക എല്ലായിടത്തും കിട്ടിയാൽ മതി. അപ്പോൾ ഒരു കമ്പ് തന്നെ മാസങ്ങളോളം ഉപയോഗിക്കാം. ദിവസം ചെയ്യുന്നതിനകത്തും കുഴപ്പമൊന്നുമില്ല. നിങ്ങളുടെ ആവശ്യം പോലെ ചെയ്യുക കേട്ടോ, അതാണ് ഞാൻ പറയുന്നത്. ഏതായാലും ഇത് റിസൾട്ട് കിട്ടിയ കാര്യമാണ്, വിശ്വാസത്തോടു കൂടി ചെയ്യണം കേട്ടോ. ഇതൊക്കെ ഒരു ഈശ്വരീയമായ നല്ല കാര്യങ്ങളാണ്, നല്ല കാര്യങ്ങളാണ്. അപ്പോൾ ആ ഈശ്വര എന്നുള്ളൊരു വിശ്വാസവും കൂടെ വേണം. അപ്പോഴേ അപ്പോഴാണ് നമുക്ക് നല്ല ഭംഗിയായിട്ട് ചെയ്യാനും ഫലമുണ്ടാകാനും. അത്ര ഫലം ഉണ്ടായിട്ടേ പറഞ്ഞു തരുന്നത് കേട്ടോ. എനിക്കത്ര സന്തോഷമുണ്ട്. ഇതൊക്കെ കൃത്യമായിട്ട് ഈ ചെയ്ത് ചെയ്യുന്നവരെല്ലാ കുടുംബങ്ങളും രക്ഷപ്പെടും എന്നുള്ളത് എനിക്ക് സംശയമൊന്നുമില്ല. അതാണ് ആ സന്തോഷം കൊണ്ടായി പറഞ്ഞു തരുന്നത്. ഇനി പറയാൻ പോകുന്ന കാര്യം, നമ്മൾ വെളുപ്പിനെ അഞ്ചരയാകുമ്പോൾ എഴുന്നേക്കണം. അഞ്ചരയാകുമ്പോൾ എഴുന്നേറ്റു നിങ്ങൾ കൈയും കാലും മുഖവും നനച്ച ശേഷം കുളിക്കുകയോ കുളിക്കാതിരിക്കുകയോ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. കുളിച്ചാലും കൊള്ളാം, കുളിച്ചില്ലേലും കൊള്ളാം. കൈയും കാലും മുഖവും കഴുകുക. കഴുകിയിട്ട് നിങ്ങളൊരു പുൽപ്പായിലോ അല്ലെ ഒരു കസേരയിലോ ഒക്കെ ഇരിക്കുക. എന്നിട്ട് കസേര ഇരിക്കുകയാണെങ്കിൽ താഴെ ഒരു പുൽപ്പായ ഇടുക. കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് നിങ്ങൾ നിങ്ങളുടെ ഉച്ചിയിൽ ഉച്ചി മധ്യത്തിലൊരു ശിവലിംഗം സങ്കല്പിക്കുക. എന്നിട്ട് കണ്ണടച്ച് നമഃശിവായ എന്ന് ഒരു തവണ ജപിക്കുക വാ കൊണ്ട്. എന്നിട്ട് മനസ്സിൽ ജപിക്കണ്ട, കണ്ണടച്ച് ഈ ശിവലിംഗത്തെ ഒന്ന് ശ്രദ്ധിക്കുക, സങ്കല്പിക്കുക. എന്നിട്ട് ഭഗവാനോട് നിങ്ങൾക്ക് വേണ്ട കാര്യം പറയുക. വീടാണ് വീട്, ഭൂമിയാണ് ഭൂമി, പ്രൊമോഷനാണ് പ്രൊമോഷൻ, സമ്പത്താണ് സമ്പത്ത്, പണമാണ് പണം. ഇപ്പം ലോൺ പാസ്സാകണം, അല്ലെ എനിക്ക് സാമ്പത്തികം വേണം, എന്തോ അവനവൻ്റെ ആവശ്യം ഒരു കാര്യം പറയുക. പറഞ്ഞ ശേഷം ഈ ശിവലിംഗം പിന്നെ ചിന്തിക്കണ്ട. പിന്നെ ഇവിടെ ഒരു ശൂന്യ, ഒന്നുമില്ലായ്മ, ആ ശൂന്യത ധ്യാനിച്ചിരിക്കുക. ഇവിടെ ഒന്നുമില്ലായ്മ ഒരു മനസ്സ് ധ്യാനിച്ചിരിക്കുക, വെറുതെ ഇവിടെ ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ശിവലിംഗം ധ്യാനിക്കണ്ട, വെറുതെ ഇവിടെ ശ്രദ്ധിച്ചിരിക്കുക. ശ്വാസം എടുക്കുകയും വിടുകയും ഒക്കെ ചെയ്യാനൊന്നും ഒരു കുഴപ്പമില്ല. ഇവിടെ ശ്വാസത്തെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇത് നമ്മൾ ഒരു അഞ്ച് മിനിറ്റോ ഒരു മിനിറ്റോ എത്രയാണെന്ന് വെച്ചാൽ ചെയ്യുക. ഇത് വെളുപ്പിനെ കൃത്യം അഞ്ചരയ്ക്ക് ചെയ്യുക. അഞ്ചര എന്നുള്ളത് ഇപ്പോൾ അഞ്ച് മുപ്പതോ മുപ്പത്തഞ്ചോ ആയാലൊന്നും കുഴപ്പമില്ല കേട്ടോ. അഞ്ചരയ്ക്ക് അഞ്ചേ മുക്കാലിനുള്ളിൽ ചെയ്യുക, ദിവസവും ചെയ്യുക. നിങ്ങളുടെ ഏതാഗ്രഹവും നടന്നിരിക്കും. ഞാൻ പറഞ്ഞ അങ്ങനെ കാര്യങ്ങൾ ചെയ്ത് വീട് വെച്ച് ഗൾഫിലൊക്കെ പോയി സാമ്പത്തികം ഉണ്ടായ ധാരാളം ആളുകളുണ്ട്. ഇപ്പം ഇന്നും ഒരാൾ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത്, അതിൻ്റെ വാട്സപ്പിൽ കിടപ്പുണ്ട്, ഇപ്പോഴും കിടപ്പുണ്ട്. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ചെയ്ത് സ്ഥലവും വീടും വിൽപ്പന നടന്നു, ഒരു വണ്ടി എടുത്തു, വണ്ടിക്ക് ഓട്ടമുണ്ട് എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് ചെയ്തിട്ടുണ്ട്. ഇതുപോലുള്ള കാര്യങ്ങളാണ്, അത് അനുഭവങ്ങളാണ്. എന്ന് കരുതി ഇപ്പം നിങ്ങൾ ചെയ്ത അത് അനുഭവമാണെങ്കിൽ നിങ്ങൾ ആ വിശ്വാസത്തോടു കൂടി ചെയ്യണം, അല്ലെ അത് അനുഭവമാകണമെന്ന് നിർബന്ധമൊന്നുമില്ല. നിങ്ങളിപ്പം വിശ്വസിക്കുന്നത് എടാ ഇത് ചെയ്താൽ ഈ ചെയ്താൽ ഫലമാകുക എന്നതിനേക്കാൾ ഓ ഇത് ചെയ്താൽ ഫലമാകത്തില്ല എന്നാണ് കൂടുതൽ വിശ്വസിക്കുന്നതെങ്കിൽ അത് നടക്കും. എന്നാൽ നിങ്ങളിത് ചെയ്താൽ ഫലമാകുമെന്ന ഈ ശിവനിൽ കൂടുതൽ വിശ്വസിക്കുകയാണെങ്കിൽ നിങ്ങളെല്ലാ കാര്യങ്ങളും നടന്നു കിട്ടും അത്ഭുതകരമായിട്ട്. അപ്പോൾ ഇത് ഏതാഗ്രഹവും സാധിച്ചു കൊടുക്കാം. ലക്ഷങ്ങൾ കൊടുത്താലും കിട്ടാത്ത വിദ്യയായി പറഞ്ഞു തരുന്നത്. ഞാനീ പറയുന്ന കാര്യങ്ങളൊന്നും വേറെ ഇതുപോലെ ആരും പറഞ്ഞു തരത്തില്ല. അത് ചെയ്യുന്നവർക്കും അറിയാം, എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്കും അറിയാം, അത് എല്ലാവർക്കും അറിയാം. അത് അങ്ങനെ ആർക്കും പറയാൻ പറ്റുന്ന കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഇത് നിങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. ഞാൻ നല്ല ഇതുപോലുള്ള കാര്യങ്ങളെ പറയാറുള്ളൂ. അത് ഈശ്വരീയമായ കാര്യങ്ങളാണ്, അത് വേറെ ആരും അങ്ങനെ പറയത്തുമില്ല. കാരണം അത് പറയാൻ അറിയണം, അറിയാതെ എങ്ങനെ പറയുന്നു. അപ്പോൾ ഇതൊക്കെ ഭഗവാന്റെ ഒരു അനുഗ്രഹം കൊണ്ട് പറ്റുന്ന കാര്യങ്ങളാണ്, എൻ്റെ കഴിവുമല്ല കേട്ടോ, അങ്ങനെ വിചാരിക്കരുത്. എല്ലാം പരമേശ്വര പാദങ്ങളെ സമർപ്പിക്കുന്നു. ഇനി ആരും ആരും പറഞ്ഞു തരാത്തൊരു വിദ്യ പറഞ്ഞു തരാൻ പോവാം. അത് ഞാൻ ഈ അവസാന സമയം വീഡിയോയുടെ അവസാനത്തേക്ക് വെച്ച് എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവസാനം വരെ ക്ഷമയോടെ ഇരിക്കുന്നവരറിഞ്ഞാൽ മതി, അതുകൊണ്ടാണ്, അല്ലാത്തവരറിയണ്ട. അവർക്കുള്ള ഒരു ഒരു ഈശ്വരീയമായ അനുഗ്രഹമാണ് ഞാൻ തരാൻ പോകുന്നത്. അതായത് നമുക്ക് പെട്ടെന്ന് ജീവിതത്തിൽ മാറ്റമുണ്ടാകാനും ഭഗവാൻ കൃഷ്ണൻ്റെ അനുഗ്രഹം ഉണ്ടാകാനുള്ളൊരു വിദ്യയാണ്. ഇപ്പം നമ്മളെന്താ ചെയ്യുന്നത്? എപ്പോഴും നമ്മൾ രാവിലെ എഴുന്നേൽക്കും, അപ്പോൾ തലേദിവസം ആലോചിക്കും, എനിക്ക് രാവിലെ എഴുന്നേറ്റ് ഇന്ന സമയത്ത് രാവിലെ എഴുന്നേറ്റ് ഉടനെ കിടക്കപ്പായിരുന്നുകൊണ്ട് മന്ത്രം ജപിക്കണം, വിളക്കിൻ്റെ മുന്നിൽ നിന്ന് മന്ത്രം ജപിക്കണം, ഇതെല്ലാം തലേദിവസം ഇങ്ങനെ മനസ്സിൽ കൂടെ കടന്നു പോകും. ശരിയല്ലേ? അതൊക്കെ ചെയ്തു, നല്ലത് തന്നെയാണ്. പക്ഷേ നമ്മളിന്ന് വളരെ വ്യത്യസ്തമായ ഒരു കാര്യം ചെയ്യാൻ പോകുന്നതിന് എന്താണറിയോ എന്താണെന്നറിയോ? നമ്മൾ ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും ഒക്കെ ഫ്രീ ആയിട്ട്, എന്ന് വെച്ചാൽ റോഡിൽ കൂടെ നടക്കുമ്പോഴോ വണ്ടി ഓടിക്കുമ്പോഴോ ഒന്നും ചെയ്യരുത്, ജോലിക്കടയിലൊന്നും ചെയ്യരുത്. അല്ലാതെ നമ്മൾ സ്വസ്ഥമായിട്ട് പ്രത്യേകിച്ച് പണിയൊന്നുമില്ലാതെ ഇരിക്കുമ്പോഴോ നടക്കുമ്പോഴോ നമ്മൾ ഒട്ടും ചിന്തിക്കാതെ, അതിന് മുമ്പ് ചിന്തിക്കാതെ തന്നെ അപ്രതീക്ഷിതമായിട്ട് നമ്മൾ കൃഷ്ണ ഗോവിന്ദ ഭഗവാനെ സഹായിക്കണേ എന്നൊന്ന് മനസ്സിൽ പറയുക. കൃഷ്ണ അല്ലെ ഗോവിന്ദ സഹായിക്കണേ എന്ന് മാത്രം പറഞ്ഞാൽ മതി. ഗോവിന്ദ എന്ന് വിളിച്ചാൽ മാത്രം മതി, കൂടുതലൊന്നും വേണ്ട. അത്രയും നീട്ടി വിളിക്കണ്ട. ഗോവിന്ദ ഭഗവാനെ ഗോവിന്ദ എന്ന് വിളിച്ചാൽ മതി. അപ്പോൾ ഇത് ഇടയ്ക്കൊക്കെ നമ്മൾ ഒട്ടും മനസ്സിൽ ചിന്തിക്കാതെ നമ്മൾ ഫ്രീ ആയിട്ടിരിക്കുമ്പോഴും നടക്കുമ്പോഴും, എന്ന് വെച്ചാൽ വീട്ടിലോ ഒക്കെയാണ്, റോഡിൽ കൂടെ നടക്കുമ്പോൾ ഒന്നും ചെയ്യരുത്, റോഡ് ക്രോസ് ചെയ്യുമ്പോഴും ചെയ്യരുത്, വണ്ടി ഓടിക്കുമ്പോഴും ചെയ്യരുത്. ഫ്രീ ആയിട്ട് എവിടെയെങ്കിലും സ്വസ്ഥമായിട്ട് ഇരിക്കുമ്പോഴോ നടക്കുമ്പോഴോ അതിനെക്കുറിച്ച് മുൻകൂട്ടി ചിന്തിക്കാതെ പെട്ടെന്ന് കൃഷ്ണ ഗോവിന്ദ എന്നിങ്ങനെ മനസ്സിൽ വിളിക്കുക. ഗോവിന്ദ അല്ലെ വാ കൊണ്ടും വിളിക്കുക, പക്ഷെ മനസ്സിൽ വിളിച്ചാൽ മതി, അതാണ് കൂടുതൽ നല്ലത്. വാ കൊണ്ട് വിളിച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത് അൺഎക്സ്പെക്റ്റഡായിട്ട് വേണം ചെയ്യാൻ. നമ്മൾ മുൻകൂട്ടി നിശ്ചയിച്ചിട്ട് ചെയ്യരുത്. അവിടെ ഞാൻ ഇച്ചിരി ഇച്ചിരി കഴിയുമ്പം ഗോവിന്ദ എന്ന് വിളിക്കണം, അങ്ങനെ ചിന്തിക്കണ്ട. നിങ്ങളിപ്പം ഒന്ന് ഒന്ന് എഴുതിക്കൊണ്ടിരിക്കുകയാണ്, അത് ഒരു സ്വസ്ഥമായിട്ട് ഒരിടത്തൊന്ന് എഴുതുക, ഇടയ്ക്ക് പെട്ടെന്ന് ഗോവിന്ദ ഒന്ന് ജസ്റ്റ് പ്രതീക്ഷിക്കാതെ വിളിക്കുക. ഈ വിദ്യ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുക. അതിൻ്റെ അകത്ത് കാര്യമുണ്ട്. എന്താണെന്നറിയോ? നമ്മൾ മുൻകൂട്ടി ഒരു കാര്യം ചെയ്യുമ്പോൾ മനസ്സ് പ്രിപ്പയർഡായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ചെയ്യുന്ന കാര്യം അനലറ്റിക് മൈൻഡിലേക്ക് കടക്കത്തുള്ളൂ, നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് പോകത്തില്ല. അതുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ പ്രാർത്ഥനകൾ ചെയ്താലും ഫലം താമസിക്കുന്നതിൻ്റെ കാര്യം അതാണ്. കാരണം നമ്മൾ മുൻകൂട്ടി ചെയ്യുമ്പോഴെല്ലാം നമ്മുടെ മനസ്സ് പ്രിപ്പയർഡാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ അനൽ അനലറ്റിക് മൈൻഡിൽ കടന്ന് ഇത് കറങ്ങും, സബ് കോൺഷ്യസ് സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് പോകത്തില്ല. അവിടെയാണ്, അതുകൊണ്ടാണ് പലപ്പോഴും പല കാര്യങ്ങളും നടക്കാത്തത്. അതേസമയം നമ്മൾ പെട്ടെന്ന് അധികം പ്രാ അധികം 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 നമ്മൾ മുൻകൂട്ടി ചിന്തിക്കാതെ ഇങ്ങനെ ഇപ്പം ഗോവിന്ദ എന്ന് വിളിക്കുമ്പം മനസ്സ് അത് പ്രതീക്ഷിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അത് നേരെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് പോകും. അതുകൊണ്ടാണ് നമ്മൾ ഈ രണ്ട് ചിന്തകൾക്കിടവേളയുള്ള സമയത്ത് നമ്മുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന കാര്യങ്ങൾ നമുക്ക് പെട്ടെന്ന് സാധിച്ചു കിട്ടും. അതാ ഞാൻ പറയ, ചിലർ പറയത്തില്ലേ, ഞാൻ തന്നെ നിങ്ങളെ ചിന്തിച്ചേ ഉള്ളൂ, നിങ്ങളെ ഞാനിപ്പം കണ്ടു എന്നൊക്കെ പറയത്തില്ലേ. അത് ഈ നമ്മുടെ ചില നമ്മൾ രണ്ട് ചിന്തകൾക്കിടയിൽ വളരെ സെക്കൻഡുകൾ നമ്മുടെ മനസ്സിലേക്ക് പോകുന്ന ചിന്തകൾ, രണ്ട് ചിന്തകൾക്കിടയിലുള്ള സമയം അൺഎക്സ്പെക്റ്റഡായിട്ട് നമ്മുടെ മനസ്സിലേക്ക് നമ്മൾ കൊടുക്കുന്ന ചില ചിന്തകൾ, അത് നമ്മുടെ സബ് കോൺഷ്യസ് സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് വരും.
അപ്പം അതുകൊണ്ട് നിങ്ങൾ എവിടെയെങ്കിലും സ്വസ്ഥമായിട്ട് ഇരിക്കുമ്പോഴോ നടക്കുമ്പോഴോ, അതായത് ജോലിക്കടയിലോ റോഡിൽ കൂടെ ക്രോ നടക്കുമ്പോഴോ ക്രോ റോഡ് ക്രോസ് ചെയ്യുമ്പോഴോ വണ്ടി ഇരിക്കുമ്പോഴോ ഒന്നും വേണ്ട. നിങ്ങൾ ഫ്രീ ആയിട്ട് എവിടെയെങ്കിലും ഇരിക്കുമ്പോഴോ നിൽക്കുമ്പോഴോ നടക്കുമ്പോഴോ ഒക്കെ നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാതെ നിങ്ങൾ തന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട. ചിന്തിക്കാതെ തന്നെ ഇടയ്ക്ക് ഗോവിന്ദ ഭഗവാനെ എന്നൊന്ന് വിളിക്കുക, മനസ്സിൽ വിളിക്കുക. ഇത് ഇടയ്ക്കിടയ്ക്ക് ആവർത്തിക്കണം. സാക്ഷാൽ ഗോവിന്ദൻ നിങ്ങളുടെ ഏതൊരു കാര്യം നടത്തി തരും. അതായത് കൃഷ്ണൻ. ഇത് നിങ്ങൾ ചെയ്ത് നോക്കുക. നിങ്ങൾ ഏതൊരു കാര്യം നടത്തി തരും. ഭഗവാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാകും. നിങ്ങളൊരു ലക്ഷക്കണക്കിന് മന്ത്രങ്ങൾ ചൊല്ലിയിട്ട് നടക്കാത്ത കാര്യം ഇത് ചൊല്ലി ഇങ്ങനെ ചെയ്താൽ നടക്കും. അതായത് ഇത് ഇത് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ രഹസ്യവിദ്യകളാണ്. അതായത് ഇത് അറിയാവുന്നവർക്കറിയാം. പെട്ടെന്ന് നമ്മുടെ മനസ്സിൻ്റെ മനസ്സിലേക്ക് ചെല്ലും, സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് ചെല്ലും. ഇപ്പം ഞങ്ങളൊക്കെ ചെയ്യുന്ന അതാ ശിവവിദ്യ. ഞാനങ്ങനെ ശിവവിദ്യ ചെയ്യുന്നത്, ഭഗവാൻ എൻ്റെ കൂടെ ഉണ്ട്. ഞാൻ ഇരിക്കുമ്പോഴും നടക്കുമ്പോഴൊക്കെ പ്രതീക്ഷിക്കാതെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. അപ്പം അതുകൊണ്ട് എനിക്ക് ധ്യാനത്തിൽ ഇരിക്കാനും ആ സമാധി പോലെ ലയിച്ചിരിക്കാനും അല്പനേരമെങ്കിലും സാധിക്കുന്നുണ്ട്. അല്ലാതെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിയേണ്ടത്. അല്ലാതെ ചുമ്മാ കുറേ കാര്യങ്ങൾ അറിഞ്ഞിട്ടോ ചെയ്തിട്ടോ ഒന്നും ചേഞ്ച് ഉണ്ടാകത്തില്ല ജീവിതത്തിൽ. അപ്പം ഇത് വളരെ വളരെ രഹസ്യമായ വിദ്യയാണത്. ആ ഭഗ ഏ ആ ഭഗവാന്റെ അനുഭവം നിങ്ങൾക്കുണ്ടാകും. നിങ്ങളിപ്പം കൃഷ്ണൻ്റെ വിദ്യ പറഞ്ഞാൽ അത് കൃഷ്ണൻ്റെ അനുഭവം ഉണ്ടാകും. ഗോവിന്ദ എന്ന് വിളിക്കണം. ചിലപ്പോൾ നമ്മളൊന്ന് ഒന്ന് എഴുതിക്കൊണ്ടിരിക്കുന്ന എഴുതിക്കൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് ഒട്ടും പ്രതീക്ഷിക്കാതെ ഗോവിന്ദ മനസ്സിൽ പറയുക, വീണ്ടും ചെയ്യുക. അപ്പം നിങ്ങളത് നിങ്ങൾ തന്നെ നിങ്ങളുടെ മനസ്സ് തന്നെ പ്രതീക്ഷിക്കാതെ വേണം അത് ചെയ്യാൻ. ആദ്യമൊക്കെ ചിലപ്പോൾ നമ്മൾ അതിനു മുമ്പ് ചിന്തിച്ചെന്നിരിക്കുക. ഇത് പല വട്ടം ആവർത്തിക്കുമ്പോൾ പിന്നെ നമുക്കങ്ങനെ പ്രതീക്ഷിക്കാതെ പെട്ടെന്ന് ചെയ്യാൻ പറ്റും. ഏതാഗ്രഹവും ഭഗവാൻ സാധിച്ചു തരും കേട്ടോ. ഇത് ഇത് അറിയണമെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ ഈ വീഡിയോ ഇതുപോലുള്ള വീഡിയോകൾ കാണണം. അല്ലാതെ ചുമ്മാ വീഡിയോ കാണാതെ ചുമ്മാ എന്നും എനിക്ക് സങ്ക എനിക്ക് എന്നും പ്രശ്നമാ സാറേ പ്രശ്നമാ സാറേ എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. ഇത്രയും വിശദമായിട്ട് നല്ല കാര്യങ്ങൾ പറയുന്നത് ആവശ്യമുള്ളവർ കാണാൻ വേണ്ടിയാണ്. അത് പ്രയോജനപ്പെടുത്തണം. ഞാൻ തിരക്കിയിരിക്കുമ്പോൾ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക, സാറേ അതാ ഇതാ. ഞാൻ പറയാം എത്ര വീഡിയോ ആയിട്ടുണ്ട് നല്ല കാര്യങ്ങൾ, ആവശ്യമുണ്ടെങ്കിൽ കാണുക. ഇനി നിങ്ങൾക്ക് വർക്ക് ചെയ്യാനുള്ളവരാണെങ്കിൽ പിന്നെ മെസ്സേജ് ചെയ്താൽ ഞാൻ ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരാം. എന്നിട്ട് ധൃതി വെക്കരുത്, ആ വർക്ക് വിശദമായിട്ട് ചെയ്ത് തരും പറ്റുന്നവർക്ക്. പക്ഷേ ഈ വീഡിയോ പറയുന്ന നല്ല കാര്യം ജസ്റ്റ് ഒരു കാര്യം അറിയാനൊക്കെയാണ്. വീഡിയോയിൽ എന്തെല്ലാം നല്ല കാര്യങ്ങളാണ് പറയുന്നത്, അതൊക്കെ ആവശ്യമുണ്ടെങ്കിൽ കാണണം. കാണാതെ ഞാൻ ഞാൻ തിരക്കിയിരിക്കുമ്പോൾ എന്നോട് വാട്സപ്പിൽ ചോദിക്കുന്ന പല കാര്യമുണ്ട്. അത് അത് അതൊരു സത്യമുണ്ടോ? നിങ്ങൾ ചിന്തിച്ച് നോക്കാം. അവിടെ ഇത്രയും കാര്യമായിട്ട് വീഡിയോ പറഞ്ഞിട്ട് പിന്നെയും ഒരു അത്യാവശ്യമുള്ള കാര്യം ഈ വീഡിയോയിലെല്ലാം ഉണ്ട്.
പിന്നെ വിശകലനം ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പ് ഇട്ടു, അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഫ്രീ ആകുമ്പം പറ്റുന്നവർക്ക് ചെയ്തു തരും. അല്ല, നിങ്ങൾക്ക് അത്യാവശ്യം എന്തെങ്കിലും ഒരു പെട്ടെന്നൊരു കാര്യം അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോക്കകത്ത് എല്ലാം ഉണ്ടല്ലോ, ആ വീഡിയോ കാണണ്ടേ. ഇത്രയും വിശദമായിട്ട് ഞാൻ പറഞ്ഞു തന്നിട്ട് പിന്നെ എന്നോട് വാട്സപ്പിൽ ഞാൻ എന്തെങ്കിലും തിരക്കിലിരിക്കുമ്പോഴായിരിക്കും മെസ്സേജ് വരുന്നത്. അത് ശരിയാണോ എന്ന് അവനവൻ തന്നെ ഒന്ന് സ്വയം ചിന്തിച്ചു നോക്കുക. ആവശ്യമുള്ളവർ വീഡിയോ കാണുക കേട്ടോ. എല്ലാവരും ഇത് എഴുതി വെക്കണം വീഡിയോ കാണുക. അല്ലെങ്കിൽ നാളെ ഒരിക്കൽ വീഡിയോ കണ്ട് തപ്പിക്കഴിഞ്ഞാൽ ഈ വീഡിയോ കിട്ടണമെന്നൊന്നുമില്ല, ഒന്നും പറയാൻ പറ്റത്തില്ല. നിങ്ങൾ കിട്ടുന്ന കാര്യം എഴുതി വെച്ചോണം, പ്രയോജനപ്പെടുത്തിക്കോണം ആവശ്യമുള്ളവർ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം. ശിവ ശിവ.